السلام عليكم ورحمة الله وبركاته. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان، وما لم يشأ لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأنكحوا الأيام منكم والصالحين من عبادكم وإمائكم إن يكونوا فقراء يغنهم الله من فضله والله واسع عليم. صدق الله المولانا العظيم. വന്ദ്യരായ സയ്യിദന്മാരെ, പണ്ഡിതന്മാരെ, മുത്തഅല്ലിമീങ്ങളെ, ക്ഷണം സ്വീകരിച്ച് ഈ വേദിയെ അലങ്കരിപ്പിച്ച എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുദീർഘമായ ഒരു പ്രസംഗത്തിന് ഒരുങ്ങുന്നില്ല. എല്ലാവരും നവദമ്പതികൾക്ക് ആശംസ അറിയിക്കുന്ന ഒരു മുഹൂർത്തത്തിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. തഅവ ഉസ്താദ് അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം. കല്യാണമെല്ലാം പൊടി പൊടിച്ച് നടത്തലായി, പ്രശ്നങ്ങളോരോ നിരുവരിൽ തലപ്പൊക്കലായി, കടം കൊണ്ട് അവനും പലതരത്തില് മുട്ടി, പെണ്ണിന്റെ പണ്ടം കൊണ്ട് ശ്വാസം കിട്ടി.
നീയത്ത് ഇതുപോലെന്നു വന്നാൽ പിന്നെ കല്യാണത്തിനൊന്നൊരു മേളമെന്തിന് പൊന്നേ. ഇന്ന് കല്യാണങ്ങളൊക്കെ ആർഭാടങ്ങളുടെ മേളങ്ങളും താലപ്പൊലികളുമായി നീങ്ങുമ്പോ അതിൽ നിന്നെല്ലാം വ്യത്യസ്തപ്പെട്ടുകൊണ്ട് മജ്ലിസുൽ മദീന ഓരോ വർഷവും പുതിയ പുതിയ രീതികളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുമ്പോ സാഷ്ടാംഗം പ്രണമിക്കാനും അല്ലാഹുവിനെ സ്തുതി സ്തുതി ചെയ്യാനും ഈ വേദിയിൽ എല്ലാവരും തയ്യാറാവണമെന്ന് ഞാൻ ആമുഖമായി തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നെ ഈ സ്ഥാനത്തേക്ക് വളർത്തിയ എൻ്റെ ഹൃദയത്തുടിപ്പായ എൻ്റെ പിതാവ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വിവേചനത്തിന്റെ മതിൽക്കെട്ടുകളെ വേരോടെ പിഴുതെറിഞ്ഞ് അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞ ആ മഹാസാഗരം, ആ വ്യക്തിത്വമാണ് എൻ്റെ അഭിമാനത്തിന്റെ നിറകുടം. അള്ളാഹു ദീർഘായുസും ആഫിയത്തും ഏറ്റിയേറ്റി കൊടുക്കട്ടെ. മത്താഅനല്ലാഹു ബിതൂലി ഉംരിഹി ലികൈ നഈശ സാലിമീന ബിബിർരിഹി. അള്ളാഹു ആ തണലിലൊക്കെ ഒരുപാട് കാലം ഇവിടുത്തെ സ്ഥാപനങ്ങളും ഇവിടുത്തെ പ്രസ്ഥാനങ്ങളും ഒക്കെ കൊണ്ടു നടക്കാൻ അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. ഞാൻ പിറന്നു വീണ അന്ന് മുതൽ എൻ്റെ വീടിന്റെ അകത്തും പുറത്തും ഹൈന്ദവരുടെ നിറസാന്നിധ്യം കണ്ടിട്ടാണ് ഞാനൊക്കെ ചെറുപ്പം മുതലേ വളർന്നു വലുതായത്. ടി എൻ അറുപത്തി ഒന്ന് കെ പതിനേഴ് തൊണ്ണൂറ്റി രണ്ട് എന്ന വണ്ടി അവിടുന്ന് എത്രയും പെട്ടെന്ന് മാറ്റണമെന്ന് കമ്മിറ്റിക്കാരെ അറിയിച്ചിട്ടുണ്ട്. ഉപ്പ വയലിനൊക്കെ പോകുമ്പോ എൻ്റെ ഉമ്മയ്ക്ക് സഹായിയായി വന്നിരുന്നത് ഈ നാട്ടിലെ എൻ്റെ ഹൈന്ദവരായ പല അമ്മമാരുമായിരുന്നു. അവർ ചെറുപ്പത്തിൽ എന്നെ ഭക്ഷണം വാരി തന്നിട്ടുണ്ട്.
എന്നെ എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ച് തന്നിട്ടുണ്ട്. ഒരു പാത്രത്തിൽ ചോറിന്റെ ഉരുളകൾ ഇങ്ങനെ അഞ്ചും പത്തും ഇങ്ങനെ ഉരുട്ടി വെക്കുമ്പോ ഞാൻ അങ്ങോട്ടൊന്നോടി ഇങ്ങോട്ടൊന്ന് വന്ന് എടുക്കുമ്പോ ഒന്നെടുക്കും. അങ്ങനെ എന്നെ താലോലിച്ച് കൊണ്ടു നടന്ന ഹൈന്ദവ അമ്മമാർ പലരും ഇന്ന് ഭൂമിയിലുണ്ട്, ഇവിടെ നിന്നും പോയവരുമുണ്ട്. നേരെ മുമ്പിൽ എന്റെ പ്രതീഷിന്റെ അമ്മ രാധേച്ചിയെ പോലത്തവർ, അങ്ങനെ പലരും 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 ഞങ്ങളെ ചെറുപ്പം മുതലേ താലോലിച്ച് വളർത്തിയവരാ. ജാതിയുടെയും മതത്തിന്റെയും വേരുകളെ കടയോടെ മുറിച്ച ഒരു പിതാവിന്റെ മകനാണ്, മക്കളാണ് ഞങ്ങളൊക്കെ. ആ ഒരു പ്രകാശമാണ് മജ്ലിസുൽ മദീന എന്ന ഈ ഒരു പ്രസ്ഥാനം. ചെറുപ്പം മുതലേ എന്നെ താരാട്ട് പാട്ട് പാടി ഉറക്കിയവർ, ഓടുമേഞ്ഞ വീട്ടിൽ നിലാവുള്ള രാത്രികളിൽ ആകാശത്തിലെ അമ്പിളിയമ്മാവനെ കാട്ടിത്തന്ന അവരുടെ തോളിൽ എന്നെ കെടുത്തി താരാട്ടുപാട്ട് പാടിയുറക്കിയ അമ്മമാർ ഇന്ന് എന്റെ ശബ്ദം ശ്രവിക്കുന്നവരിൽ പലരും ഇവിടെയുണ്ട്. എന്റെ വീടും ഞങ്ങളുടെ വീടുമായി ബന്ധമുള്ള പലരും, ശോഭന ചേച്ചി മുതൽ പല അമ്മമാർക്കും ഇന്ന് ആയത്തുൽ കുർസിയും നാരിയത്ത് സ്വലാത്തും ഒക്കെ അറിയുന്നവരാ. അങ്ങനത്തെ പലരും എന്നെ പാട്ടുപാടി ഉറക്കുമ്പോ അവരിങ്ങനെ പാടും, ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അങ്ങനെ പാട്ടുപാടി ഉറക്കിയ അമ്മമാരുടെ നാടാണിത്. എന്തേ കാരണം? ഹൈന്ദവർക്ക് ഒരു തങ്ങളുടെ വീട് മാറാൻ, വീട് തുറന്നു കൊടുക്കാൻ എന്താണ് കാരണം?
എന്നെ ഞങ്ങളുടെ ഉപ്പമാര് ഞങ്ങളെ പഠിപ്പിച്ചു, ഞങ്ങളുടെ ഉപ്പമാർക്ക് അവരുടെ ഉപ്പാപ്പമാര് പഠിപ്പിച്ചു, അവരുടെ ഉപ്പാപ്പമാർക്ക് അവരുടെ ഉസ്താദുമാര് പഠിപ്പിച്ചു, അങ്ങനെ അവരുടെ മശായിഖന്മാര് പഠിപ്പിച്ചു. അങ്ങനെ പോയി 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 ഈ ലോകത്തിനെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ ഈ പ്രപഞ്ചത്തിന്റെ മുക്കിലും മൂലയിലും ദിവസവും ആ നാമം ഇങ്ങനെ പള്ളിയുടെ മുനാരങ്ങളിൽ നിന്നും ആകാശത്തേക്ക് ഉയരുന്ന ലോകത്തിന്റെ നേതാവ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളെ പഠിപ്പിച്ചു, അക്രിം ജാറക വലൗ കാന കാഫിറാ. നിങ്ങളുടെ അയൽവക്കം കാഫിറുകളാണെങ്കിലും മുസ്ലിമീങ്ങളല്ലാത്ത അമുസ്ലിമീങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ അവരെ ബഹുമാനിക്കണം കേട്ടോ. അവിടെയാണ് ഇസ്ലാമിന്റെ സൗന്ദര്യം ഈ ലോകത്ത് പ്രകടമായി കൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള പ്രവാചക വചനങ്ങളാണ് ഇന്ന് പലരുടെയും ഉറക്കങ്ങൾ കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ നമ്മളെ പഠിപ്പിച്ചു, യാ അബാദർ, മോനെ അബാദറേ, ഇദാ തബഖ്ത മറക്കത്തൻ ഫഅക്സിർ മാഅഹാ വതആഹദ് ജിറാനക. നീ ഭക്ഷണം വെക്കുമ്പോ കുറച്ച് അധികം വെക്കണം മോനെ. കാരണം മകള് സുഖമില്ലാത്തത് കൊണ്ട് എൺപതാമത്തെ വയസ്സിലും കുടുംബശ്രീയിലേക്ക് പണിക്ക് പോകുന്ന പാറുട്ടിയമ്മയെ പോലോത്ത ഭർത്താവിന് സുഖമില്ലാതെ ആരോഗ്യമില്ലാത്ത ഭർത്താവിനെയും കൊണ്ട് കഷ്ടപ്പെടുന്ന കുടുംബം പോറ്റാനാകുമ്പോഴേക്ക് ഈ ലോകത്തോട് വിട്ടുപിരിഞ്ഞ സത്യഭാമ ചേച്ചിയുടെ മകനുണ്ടല്ലോ, അങ്ങനത്തെ വീടുകൾക്കൊക്കെ ആശ്രയമാകാൻ യാ അബാദർ മോനെ, ഇദാ തബഖ്ത മറക്കതൻ ഫഅക്സിർ മാഅഹാ. നീ ഭക്ഷണം വെക്കുമ്പോ കുറച്ച് അധികമൊക്കെ വെച്ചോട്ടോ, അവർക്കൊക്കെ കൊടുക്കണം.
അതാണ് ഇസ്ലാമിന്റെ കൽപ്പന. അയൽപക്കത്തെ ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുതെന്ന് പഠിപ്പിച്ച ഇസ്ലാം. മറ്റൊരു ഹദീസിൽ കാണാം, ലാ യദ്ഖുലുൽ ജന്നത മൻ ലാ യഅമനു ജാറുഹു ബവാഇഖഹു. നിന്നെ കൊണ്ട് നിന്റെ അയൽപക്കക്കാരനെങ്ങാനും കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നീ ഒരു കാലത്തും സ്വർഗത്തിന്റെ അവകാശികളിൽ പെടുകയില്ല കേട്ടോ. ഇങ്ങനത്തെ ഒരു പ്രവാചകന്റെ അനുയായികളാണ് ഞങ്ങളെല്ലാവരും. അവർ പഠിപ്പിച്ചെന്ന പഠിപ്പിച്ചു തന്ന മാർഗത്തിലൂടെയാണ് ഞങ്ങളുടെ ഓരോ പ്രവർത്തനം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ഈ നാടിന്റെ പണ്ടത്തെ കാലഘട്ടം? എന്റെ ശബ്ദം ശ്രവിക്കുന്ന അമ്മമാര്, ഉമ്മമാര്, സഹോദരന്മാര്, സഹോദരികളൊക്കെ ചിന്തിക്കണം, ഈ നാടിന്റെ അവസ്ഥ എന്തായിരുന്നു പണ്ട്? പെൺകുഞ്ഞ് പിറന്നാൽ കുഴിച്ചു മൂടുന്നൊരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അതൊരു നാടകത്തിന്റെയോ ഒരു നോവലിന്റെയോ കഥയല്ല. നമ്മളും നമ്മുടെ പൂർവികരൊക്കെ അനുഭവിച്ച യാതനകളും നരക ജീവിതങ്ങളുമാണ്. പെൺകുട്ടി പിറന്നാൽ കുഴിച്ചു മൂടുന്ന കാലഘട്ടം, മാറുമറയ്ക്കാൻ സ്വാതന്ത്ര്യമില്ലാതെ തെരുവിലൂടെ നടന്നിരുന്ന അമ്മമാരുടെ കാലഘട്ടം, ഒരിറ്റ് ദാഹത്തിന് ദാഹജലം പൊതുകിണറിൽ നിന്നും കോരിയാൽ ആ കിണറ്റിൽ കാലുവാരിയെറിഞ്ഞ കിണർ മൂടുന്ന ഒരു കാലഘട്ടം. താഴ്ന്ന ജാതിക്കാരെന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് പ്രമാണിമാരുടെ വീടിന്റെ മുമ്പിലെ തൊഴുത്തിന്റെ മുമ്പിൽ മണ്ണിൽ കുഴികുത്തി വറ്റില്ലാത്ത കഞ്ഞിറ വെള്ളം ഒഴിച്ചു കൊടുത്ത് മോന്താൻ കൊടുത്തിരുന്നൊരു കാലഘട്ടം. അങ്ങനത്തെ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ പൂർവികരന്മാർ ഈ പ്രതാപത്തിലൊക്കെ പ്രൗഢിയിലൊക്കെ ഇവിടെ ഇങ്ങനെ വിലസിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഇസ്ലാമിന്റെ വളർച്ച. നമുക്കെല്ലാവർക്കും അറിയാം, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിന്റെ പ്രബോധനം നടത്തിയിട്ട് അധികം വർഷമൊന്നും ഇവിടെ ആയിട്ടില്ല. ഈ ചുരുങ്ങിയ വർഷം കൊണ്ട് തന്നെ ഇംഗ്ലണ്ടിലും അയർലാൻഡിലും സ്കോട്ട്ലാൻഡിലും ബെൽജിയത്തും ഫ്രാൻസിലും ഇറ്റലിയിലും യു കെയിലും തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇസ്ലാം ഇങ്ങനെ പടർന്ന് പന്തലിക്കുമ്പോഴാണ് മഹാത്മാഗാന്ധി ഇസ്ലാമിനെ കുറിച്ചുള്ള പഠനം തുടങ്ങുന്നത്. എന്തേ ഇസ്ലാം ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ പടർന്ന് പന്തലിക്കാൻ കാരണം?
അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു, I became more than ever convinced that it was not the sword that won a place for Islam in those days in the scheme of life. ഇസ്ലാം ഇത്ര പടർന്ന് പന്തലിക്കുന്നത് വാളിന്റെ മൂർച്ച കൊണ്ടല്ല, അതിന്റെ പിന്നിൽ എന്തോ അത്ഭുതകരമായ പ്രതിഭാസം, ഒരത്ഭുതമായ കഴിവ് അതിന്റെ പിന്നിലുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് മഹാത്മാഗാന്ധി ഇസ്ലാമിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്തത്. ഈ നാട് എത്ര ഭംഗിയുള്ളതാ. നേരം പുലരുമ്പോ കോരിച്ചൊരിയുന്ന തണുപ്പിൽ മഞ്ഞുതുള്ളികൾ ആകാശത്ത് നിന്നും ഇങ്ങനെ ഒറ്റി ഒറ്റി വീഴുമ്പോ അന്തരീക്ഷം ഇങ്ങനെ മിഴി തുറക്കുന്ന സമയത്ത് നമ്മുടെ മസ്ജിദുന്നൂറിന്റെ മിനാരങ്ങളിൽ നിന്നും അസ്സലാത്തു ഖൈറും മിനൻ നൗം, അസ്സലാത്തു ഖൈറും മിനൻ നൗം. സുബ്ഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീടിന്റെ വരാന്തയിലൂടെ തസ്ബീഹ് മാലയും പിടിച്ച് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അങ്ങനെ ദിക്ർ ചെല്ലുമ്പോ കാണാം ലായിലക്കുളമ്പലെ അമ്പലത്തിൽ നിന്നും ഒരു പാട്ടിങ്ങനെ കേൾക്കും. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി, വാടി വീഴും പൂവുകളെ തുയിലുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി, അയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി. അങ്ങനെ ഭംഗിയുള്ള നമ്മുടെ നാടിനെയാണ് പലരുടെയും കെണിയിൽപ്പെട്ട് ഇസ്ലാമിന്റെ അടിത്തറ പോലും ഒരു നിയ്യത്ത് പോലും നിസ്കാരത്തിന് വെക്കാൻ അറിയാത്തവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇസ്ലാമിനെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്ന കാലഘട്ടം.
ഇസ്ലാമിന്റെ അറിവില്ലാത്തവരുടെ പ്രവർത്തനം കൊണ്ട് എൻ്റെ ഹൈന്ദവരെ നിങ്ങൾ ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ച് പോകരുതെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പിതാക്കന്മാർ, ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളുടെ മശായിഖന്മാർ കാണിച്ചു തന്നൊരു വഴിയുണ്ട്. അതിലൂടെ മാത്രമേ ഞങ്ങൾ സഞ്ചരിക്കുകയുള്ളൂ. പുതിയതായി രണ്ട് കുടുംബങ്ങൾ യോജിക്കുന്ന മുഹൂർത്തത്തിലാണ് നമ്മളൊക്കെ ഇവിടെയുള്ളത്. രണ്ട് കുടുംബങ്ങൾ ഒരുക്കു ഒരുമിക്കുന്ന മുഹൂർത്തം അള്ളാഹു അവരുടെ ബന്ധം മരണം വരെ വെള്ളലില്ലാതെ പൊള്ളലില്ലാതെ അള്ളാഹു ആക്കി കൊടുക്കട്ടെ. അവരോട് എനിക്ക് സ്നേഹത്തിന്റെ ഭാഷയിൽ പറയാനുള്ളത്, നിങ്ങൾ പരസ്പരം നല്ല സ്നേഹത്തോടെ സന്തോഷത്തോടെ മരണം വരെ ജീവിക്കുക. നമുക്ക് നമ്മുടെ പ്രവാചകന്മാർ, നമ്മുടെ ഉസ്താദുമാർ കാണിച്ചു തന്ന വഴിയുണ്ട്. ഒരേ പാത്രത്തിൽ നിന്നും ഭക്ഷണം കഴിച്ചാൽ അവിടെ മുഹബ്ബത്ത് കൂടുമെന്ന് ഹബീബിന സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ ചര്യയിലൂടെ നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോ ആ ജീവിതത്തിലൊക്കെ ബറക്കത്തുണ്ടാകും. ആയിഷ റളിയല്ലാഹുവിന്റെ ചരിത്രങ്ങളൊക്കെ നിങ്ങൾ പഠിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിച്ച പാത്രത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുണ്ട് തട്ടിയ ആ ഭാഗം ആയിഷ ബീവി നോക്കി നിന്ന് അവിടെ നിന്നും കുടിച്ചിരുന്ന ആ മഹദിയുടെ ജീവിതമൊക്കെ നിങ്ങൾ കണ്ടുപഠിക്കണം. അവരാണ് നമ്മുടെ മാതൃകയാക്കേണ്ടവർ. അവരാണ് നമ്മുടെ ഉമ്മമാർ നമുക്ക് കാണിച്ചു തന്ന മാതൃക. അവരെയൊക്കെ പിൻപറ്റി നമ്മൾ ഇങ്ങനെ പോകുമ്പോ അള്ളാഹു നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മക്കളിലുമൊക്കെ ബറക്കത്ത് ചെയ്യും. പരസ്പരം പഴിചാരാതെ ആരോപിക്കാതെ നിങ്ങളുടെ ജീവിതമൊക്കെ മുന്നോട്ട് ഇങ്ങനെ കൊണ്ടുപോകണം. ഈ സമയത്ത് എൻ്റെ സഹോദരികളായ സഹോദരന്മാരായ എൻ്റെ നവദമ്പതികൾക്ക് എനിക്ക് തരാനുള്ള ഏറ്റവും വലിയ ഒരു ഗിഫ്റ്റ് ഒരു ആയത്താണ്. നിങ്ങൾ പരസ്പരം തല്ലുകൂടുമ്പോ സൂറത്തുന്നൂറിലെ മൂന്നാമത്തെ അധ്യായം നിങ്ങൾ തുറന്നിട്ട് ഈ ആയത്തിടയ്ക്ക് ഇങ്ങനെ ഓതണം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സാനി ലാ യൻകിഹു ഇല്ലാ സാനിയതൻ ഔ മുശ്രികതൻ വസ്സാനിയതു ലാ യൻകിഹുഹാ ഇല്ലാ സാനിൻ ഔ മുശ്രികുൻ ഹുർരിമ ദാലിക അലൽ മുഅ്മിനീൻ. ഖുർആൻ പഠിപ്പിക്കുന്നു, ഒരു വ്യഭിചാരിയായ സ്ത്രീയെ കല്യാണം കഴിക്കുക ഒരു വ്യഭിചാരിയായ പുരുഷനായിരിക്കും. ഒരു വ്യഭിചാരിയായ പുരുഷനെ കല്യാണം കഴിക്കുക ഒരു വ്യഭിചാരിയായ സ്ത്രീയായിരിക്കും. അപ്പോ പരസ്പരം പഴിചാരുമ്പോ ഈ ആയത്തിങ്ങനെ മനസ്സിൽ വരണം, റബ്ബേ, എൻ്റെ ഹബീബ് പഠിപ്പിച്ചു തന്ന ആ ആയത്ത് എനിക്കുള്ളതാണോ റബ്ബേ? മോളെ, ഭർത്താവില്ലാത്ത സമയത്ത് മറ്റുള്ളവരോട് കുറുകിയാൽ ജോലിക്ക് പോകുമ്പോ ഭർത്താവും മറ്റുള്ളവരോട് കുറുകും കേട്ടോ. മോനെ, ഭാര്യയെ വീട്ടിലാക്കി നീ ജോലിക്ക് പോകുമ്പോ സുന്ദരികളായ മക്കളെ കാണുമ്പോ നീ കൊഞ്ചിക്കൊഴയാൻ നിന്നാൽ വീട്ടിൽ വരുന്ന തുണിക്കാരുമായി നിന്റെ ഭാര്യ കൊഞ്ചിക്കൊഴയും കേട്ടോ. നല്ല ശ്രദ്ധിച്ചോളി ആയത്തൊക്കെ. ജീവിതം ഇങ്ങനെ കളങ്കമില്ലാതെ പരസ്പരം സ്നേഹത്തോടെ ഇങ്ങനെ കൊണ്ടുപോയിക്കോളൂ. അള്ളാഹു അതിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഇന്ന റഹ്മത്ത ലാ തൻസിലു അലാ ഖൗമിൻ ഫീഹിം ഖാത്തിഉർ റഹിം. കുടുംബ ബന്ധം മുറിക്കുന്നവന് സ്വർഗത്തിൽ ഇടമില്ല. ഇവിടെ കേട്ടത് അവിടെ പോയി പറയുക, പരസ്പരം തല്ലുകൂടിക്കുക, ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുക, ചെറിയ മക്കളിൽ നിന്നും ചോർത്തുക. അങ്ങനത്തെ നീചമായ പ്രവർത്തനങ്ങളെങ്ങാനും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ സ്ഥാനമില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മജ്ലിസ് നിങ്ങൾ മുറുകെ പിടിച്ചോളണം. ഒരുപാട് യതീമക്കൾക്ക് ജീവിതമുണ്ടാക്കി കൊടുത്ത മജ്ലിസാണിത്. എൻ്റെ ഉപ്പ ഉൾപ്പെടെ എൻ്റെ ജ്യേഷ്ഠന്മാർ അവരൊക്കെ നേതൃത്വം നൽകുന്ന ഷാഫി ഇമാം പറഞ്ഞില്ലേ, അലുൻ നബി ദരീഅതി വഹുമോ ഇലൈഹി വസീലതി അർജു ബിഹിം മുഅ്താഅദൻ ബിയദിൽ യമീനി സ്വഹീഫതി. പത്ത് ലക്ഷത്തോളം ഹദീസുകൾ മനപ്പാഠമുള്ള ഷാഫി ഇമാം പറയുന്നു, എൻ്റെ ആഖിറത്തിലെ വിജയം സയ്യിദന്മാരോടുള്ള സ്നേഹം മാത്രമാണ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ ഉമ്മമാരെ, സയ്യിദന്മാരെ നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. അവരുടെ പ്രവർത്തനത്തിൽ നിങ്ങൾ കുറ്റം കണ്ടെത്തണ്ട. അവർ ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ ഒരു ഭാഗമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് ഒറ്റയ്ക്കിരുന്ന് മനസ്സിലാക്കിക്കോളൂ. ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ വേദി മാറിക്കൊടുക്കുകയാണ്. ക്ഷണം സ്വീകരിച്ച് ഈ വേദിയിലെത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ദുആ വസിയത്തോടെ നിർത്തുന്നു. ആമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذنا ولمن أعاننا ولمن أوصانا بالدعاء يا ذا الجلال والإكرام. اللهم بارك لنا في مجلسنا هذا يا رب العالمين. اللهم بارك لنا في مجلسنا هذا يا رب العالمين أرحم الراحمين يا رب. ഞങ്ങളുടെ ദുആഇനൊക്കെ അല്ലാഹു നീ സ്വീകരിക്കണേ റഹ്മാനെ, റഹ്മുർ റഹീമീൻ. രണ്ട് കുടുംബങ്ങൾ ഒന്നിക്കുന്ന മുഹൂർത്തത്തിലാണ് റബ്ബേ നിന്നിലേക്ക് ഞങ്ങൾ കരങ്ങൾ ഉയർത്തുന്നത്. വിള്ളലില്ലാതെ പൊള്ളലില്ലാതെ അല്ലാഹുവേ അവരുടെ മരണം വരെ സന്തോഷത്തോടുകൂടെ റാഹത്തോടുകൂടി ജീവിക്കാൻ അല്ലാഹു നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ദീനിനും നാടിനും നാട്ടുകാർക്കും വീടിനും വീട്ടുകാർക്കും ഉപകരിക്കുന്ന സ്വാലിഹീങ്ങളായ മക്കൾക്ക് ജന്മം നൽകാൻ അല്ലാഹുവേ അവർക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഇറങ്ങിപ്പോകുന്ന വീടും കയറി ചെല്ലുന്ന വീടും ബറക്കത്തുള്ള വീടുകളാക്കി അല്ലാഹു നീ മാറ്റണേ റഹ്മാനെ. എല്ലാ നഹ്സുകളെയും ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, യതീം മക്കളുടെ ബറക്കത്ത് കൊണ്ട് എല്ലാ നഹ്സുകളെയും പൊട്ടിച്ച് പുതിയൊരു ജീവിതം അല്ലാഹു നീ കാണിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഹക്കടപാടില്ലാത്ത ജീവിതമാക്കി ഞങ്ങളുടെ ജീവിതങ്ങളൊക്കെ മാറ്റണേ റഹ്മാനെ. ഞങ്ങളുടെയൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ പോയി തലകുനിക്കേണ്ട ഗതികേട് വരാതെ ഖൈറായ വരുമാനത്തിന്റെ മാർഗങ്ങളും അല്ലാഹു ഞങ്ങൾക്കൊക്കെ നീ തുറക്കണേ റഹ്മാനെ. അർഹമുർ റാഹിമീൻ, ഞങ്ങളിട്ട വസ്ത്രം പത്ത് ലക്ഷത്തോളം ഹദീസുകൾ മനപ്പാഠമാക്കിയ ഷാഫി ഇമാം ഇട്ട വസ്ത്രമാണ് റബ്ബേ. പത്ത് വർഷത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്ത അനസ് റളിയല്ലാഹു അൻഹു ഇട്ട വസ്ത്രമാണ് റബ്ബേ. ഞങ്ങളുടെ ജീവിതത്തിൽ വല്ല ഹറാമുകളും സംഭവിച്ചാൽ ഞങ്ങളുടെ മശായിഖന്മാർ ഖബറിൽ കിടന്ന് ഞങ്ങൾക്കെതിരെ ദുആ ചെയ്യും റഹ്മാനെ. അങ്ങനത്തെ ശരീരങ്ങളാക്കി ഞങ്ങളുടെ ശരീരങ്ങളെ നീ മാറ്റല്ലേ അല്ലാഹ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.